ലോകത്തിന് മുന്നിൽ രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയ സാക്ഷി മാലിക്കിനെയും വിനേഷ് ഫോഗട്ടിനെയും പോലുള്ളവരുടെ മഹത്വം അളക്കാൻ അധികാരത്തിന്റെ ചെങ്കോലുകളോ പൂതലിച്ച അംശവടികളോ മതിയാവില്ല. അവരുടെ കണ്ണീരിന്റെ തീക്ഷ്ണത ഏത് സ്വേച്ഛാധികാരത്തിന്റെ ജീർണ സിംഹാസനങ്ങളെയും കടപുഴക്കാതിരിക്കില്ല. Janayugom എഡിറ്റോറിയലിലൂടെ. ലൈംഗികാരോപണ കേസിലെ പ്രതിയായ BJP MPക്കെതിരെ പ്രതിഷേധിച്ച ഒളിമ്പിക് മെഡൽ ജേതാവായ വനിതാ കായിക താരത്തെ ഡൽഹിയിലെ തെരുവുകളിലൂടെ വലിച്ചിഴയ്ക്കുന്ന ദൃശ്യം ലോകമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് ഏതാണ്ട് 7 മാസം മുമ്പാണ്. അതേസമയം തന്നെ തൊട്ടടുത്തുള്ള പാർലമെന്റ് മന്ദിരത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മതപുരോഹിതരുടെ മുന്നിൽ ദാസ്യഭാവത്തിൽ നിന്നുകൊണ്ട് സ്വേച്ഛാധിപത്യത്തിന്റെ ജീർണിച്ച ചെങ്കോൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു നരേന്ദ്രമോദിയും കൂട്ടരും. അന്ന് നീതിക്ക് വേണ്ടി പൊരുതിയതിന് തെരുവിലൂടെ വലിച്ചിഴക്കപ്പെട്ട ഒളിമ്പ്യൻ സാക്ഷി മാലിക് ലോകത്തിനു മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ ജീവശ്വാസമായ ഗുസ്തി രംഗത്തു നിന്ന് പിൻവാങ്ങുകയാണെന്ന് നെഞ്ചു തകർന്ന പ്രഖ്യാപനമാണ് വ്യാഴാഴ്ച നടത്തിയത്. ആ സമയത്താകട്ടെ പാർലമെന്റിൽ നിന്ന് പ്രതിപക്ഷ അംഗങ്ങളെ ഒന്നാകെ പുറത്താക്കി തങ്ങൾക്ക് വേണ്ടി നിയമങ്ങൾ പാസാക്കിയെടുക്കുകയായിരുന്നു മോഡി ഭരണകൂടം. ടോക്കിയോ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് ബജ്രംഗ് പുനിയയ്ക്കൊപ്പമാണ് റിയോ ഒളിമ്പിക്സ് ജേതാവ് സാക്ഷി മാലിക് മാധ്യമങ്ങളെ കണ്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ ഗുസ്തി ഉപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞതും. കൗമാരക്കാർ ഉൾപ്പെടെയുള്ള വനിതാ താരങ്ങൾ ലൈംഗികാരോപണം ഉന്നയിച്ച BJP MPയും മുൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനുമായ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ വ്യാപാര പങ്കാളിയും അടുത്ത സഹായിയുമായ സഞ്ജയ് സിംഗ് ഫെഡറേഷൻ പ്രസിഡന്റായതിൽ പ്രതിഷേധിച്ചായിരുന്നു സാക്ഷിയുടെ നിലപാട്. തന്റെ ബൂട്ട് ഉപേക്ഷിച്ചാണ് അവർ മടങ്ങിയത്. കേന്ദ്ര സർക്കാർ പത്മശ്രീയും ഖേൽ രത്നയും നൽകി ആദരിച്ച കായിക പ്രതിഭയുടെ പ്രതിഷേധം ലോകത്തിനു മുന്നിൽ രാജ്യത്തെ ഒരിക്കൽ കൂടി നാണം കെടുത്തി. ലൈംഗിക പീഡന പരാതിയിൽ അന്വേഷണം നേരിടുന്ന മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ നടപടി ആവശ്യപ്പെട്ടുള്ള സമരത്തിന്റെ മുൻനിരയിൽ സാക്ഷിയുണ്ടായിരുന്നു. അധ്യക്ഷനായില്ലെങ്കിലും ഫെഡറേഷനെ നിയന്ത്രണത്തിൽ നിർത്താനുള്ള ബ്രിജ്ഭൂഷന്റെ നീക്കമാണ് വിശ്വസ്തന്റെ സ്ഥാനാരോഹണത്തിലൂടെ ലക്ഷ്യം കണ്ടിരിക്കുന്നത്. പീഡിതരുടെ പരാതിയിൽ നടപടി ഉണ്ടാകാതായപ്പോഴാണ് താരങ്ങൾ കഴിഞ്ഞ ജനുവരിയിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിനിറങ്ങിയത്. രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരിൽ നിന്ന് നല്ല പിന്തുണ കിട്ടുകയും വിഷയം കോടതിയിലെത്തുകയും ചെയ്തതോടെ പോക്സോ വകുപ്പിൽ കേസെടുത്തു. എന്നിട്ടും അറസ്റ്റിലാതായതോടെയാണ് ജന്തർ മന്ദറിൽ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കിയത്. മെയ് 28-ന് പുതിയ പാർലമെന്റിൽ മോഡിയും ബ്രാഹ്മണ പുരോഹിതരും ചെങ്കോൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ പുറത്ത് സാക്ഷിയെയും മറ്റു താരങ്ങളെയും പോലീസ് വലിച്ചിഴച്ചത് അതിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടൊന്നും അവരുടെ മനോവീര്യം തകർക്കാനായില്ല. രാജ്യത്തിനു വേണ്ടി ലഭിച്ച ഒളിമ്പിക് മെഡലുകൾ ഗംഗയിലെറിഞ്ഞ് പോരാട്ടം തുടരുമെന്ന് താരങ്ങൾ പ്രഖ്യാപിച്ചു. റെയിൽവേയിലെ ജോലി തെറിപ്പിക്കുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയിട്ടും വഴങ്ങിയില്ല.
രക്ഷയില്ലെന്ന് കണ്ടപ്പോഴാണ് തർക്കപരിഹാരത്തിന് അമിത്ഷാ നേരിട്ടെത്തിയത്. പിന്നീട് മന്ത്രി അനുരാഗ് ഠാക്കൂറുമായി ചർച്ച നടന്നു. ജൂൺ 15-നുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കുമെന്ന് ഉറപ്പു ലഭിച്ചപ്പോഴാണ് താൽക്കാലികമായി സമരം നിർത്താൻ തീരുമാനിച്ചത്. ബ്രിജ്ഭൂഷൺ സിംഗിന്റെ കുടുംബത്തെയും അടുത്ത സഹായികളെയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കില്ലെന്ന് കായിക മന്ത്രാലയം വാഗ്ദാനം നൽകി. അത് ലംഘിച്ചാണ് സഞ്ജയ് സിംഗിനെ പ്രസിഡന്റാക്കിയെടുത്തിരിക്കുന്നത്. നിലവിലെ സംവിധാനത്തിൽ താരങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ലെന്ന് ബജ്രംഗ് പുനിയ പറഞ്ഞു. താരങ്ങൾ നേരിട്ട് പരാതി പറഞ്ഞപ്പോൾ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്നും പുനിയ ചൂണ്ടിക്കാട്ടി. ഈ രാജ്യത്ത് എങ്ങനെ നീതി ലഭിക്കുമെന്നറിയില്ല. പുതിയ നേതൃത്വത്തിന് കീഴിലും സുരക്ഷിതരാണെന്ന് കരുതുന്നില്ലെന്ന് മറ്റൊരു താരം വിനേഷ് ഫോഗട്ട് പറഞ്ഞു. ഒളിമ്പിക് മെഡൽ ജേതാവിന് നീതി ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് അതെങ്ങനെ ലഭിക്കുമെന്ന് സാധാരണ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ആശങ്കാകുലരാകുമെന്നും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഉത്തരം നൽകണമെന്നും ഒളിമ്പിക് ജേതാവ് വിജേന്ദർ സിംഗ് ആവശ്യപ്പെട്ടു. സർക്കാർ ഉറപ്പുകൾ പാലിക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാൻ താരങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിനിടെ സാക്ഷി മാലിക്കുമായി കേന്ദ്ര സർക്കാർ ചർച്ച നടത്തുമെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. സമരം ചെയ്യുമ്പോൾ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും അപമാനിക്കുകയും കേസെടുക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് അബദ്ധമായിരിക്കും. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളോട് മോശമായി പെരുമാറിയെന്ന പരാതി ഉയർന്നിട്ട് പോലും ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അധികാര ദുർവിനിയോഗം നടത്തിയ ഭരണകൂടം കായിക രംഗത്തെയും രാജ്യത്തെയും വീണ്ടും വീണ്ടും അപമാനിക്കുകയാണ്. ലോകത്തിനു മുന്നിൽ രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയ സാക്ഷി മാലിക്കിനെയും വിനേഷ് ഫോഗട്ടിനെയും പോലുള്ളവരുടെ മഹത്വം അളക്കാൻ അധികാരത്തിന്റെ ചെങ്കോലുകളോ പൂതലിച്ച അംശവടികളോ മതിയാവില്ല. അവരുടെ കണ്ണീരിന്റെ തീക്ഷ്ണത ഏത് സ്വേച്ഛാധികാരത്തിന്റെ ജീർണ സിംഹാസനങ്ങളെയും കടപുഴക്കാതിരിക്കില്ല. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണുവരെ നമസ്കാരം.